ഹലോ നമസ്കാരം, rafeequethottumukkam. എന്റെ ബാക്കിൽ കുറെ ആളുകൾ പിന്നെ ഓലയൊക്കെ ആയിട്ട് ഓടുന്നത് കാണുന്നില്ലേ? എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിപ്പോ ഉള്ളത് നമ്മളെ pannikkode aups സ്കൂളാണ്. AUP സ്കൂളിന്റെ 75-ാം വാർഷികമാണ് അടുത്ത ദിവസങ്ങളിൽ. അപ്പം അവിടെയുള്ള രക്ഷിതാക്കൾക്കും അതുപോലെ PTA അംഗങ്ങൾക്കുള്ള ഒരു മത്സരമാണ്, ഓലമെടയൽ മത്സരം നടക്കുകയാണ്. അപ്പം അതിനുള്ള തയ്യാറെടുപ്പാണ്. അപ്പൊ ആരാണ് വിജയിക്കുക എന്നുള്ളത് നമുക്കിത് കഴിഞ്ഞ് കാണാം. നിരവധി ആളുകളാണ് മത്സരത്തിന് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ പന്നിക്കോടുള്ള AUP സ്കൂളിന്റെ 75-ാം വാർഷികമാണ് അടുത്ത ദിവസം. അപ്പം അതിലേക്കുള്ള ഒരു വെറൈറ്റി മത്സരമാണ് ഈ സംഭവം. ഇത് വെറൈറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓലമെടയാൻ ഒരുപാട് ആളുകളുണ്ട്. പഴയ ആളുകൾക്കൊക്കെ അത്യാവശ്യം അറിയാം, പുതിയ തലമുറക്കാണ് ഇത് അറിയാത്തത്. അതുകൊണ്ട് അത്തരത്തിലൊരു ആ പഴയ ഒരു രൂപം ആളുകളെ മനസ്സിലാക്കുക എന്നുള്ള രീതിയിലാണ് ഈ ഒരു മത്സരം നടക്കുന്നത് കേട്ടോ. അപ്പം ഒരുപാട് ആളുകൾ മത്സരിക്കുന്നുണ്ട്.
Pannikkode aups സ്കൂളിൽ 75-ാം വാർഷികത്തോടനുബന്ധിച്ച് വിവിധ പരിപാടികളാണ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ കാലങ്ങളിൽ കഴിഞ്ഞ മാസങ്ങളിൽ ഒന്ന് കുറെ പരിപാടികൾ നടന്നു. ഇനിയൊരു മാസം വരെ നീണ്ടു നിൽക്കുന്ന പരിപാടിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായി രക്ഷിതാക്കൾക്കും PTA-ക്കാർക്കും ടീച്ചേഴ്സിനും ഒക്കെ കൂടിയിട്ട് ഒരു മത്സരം എന്നതിലുപരി ഒരു ഓലമടച്ചിലാണ് ഇന്ന് നടന്നത്. അതിനോടനുബന്ധിച്ച് ഈ ഓല നമുക്ക് വേസ്റ്റായി പോകുന്നില്ല. നമുക്കത് കൗണ്ടറുകൾ ഉണ്ടാക്കാനും മറ്റു കാര്യത്തിനും ഒക്കെ ആവശ്യമുള്ളത് കൊണ്ട് തന്നെയാണ് ഈ മത്സരം ഇവിടെ സംഘടിപ്പിച്ചത്.
ഇവിടെ കുറെ കുട്ടികളൊക്കെ ഉണ്ട്. കുട്ടികളോട് നമുക്ക് ഇവരെ ഓലമെടയുന്ന അറിയോന്ന് വെച്ചാൽ, ഓലമെടയാൻ അറിയോ?
ഇല്ല.
അറിയില്ല. കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടുണ്ടോ?
ഓ.
എവിടുന്ന കണ്ട്?
വീട്ടിന്ന് കണ്ടിട്ട്.
ഓലമെടയാൻ അറിയോ? അറിയില്ലല്ലേ? അപ്പൊ കൂടുതൽ കുട്ടികൾക്കും ഓലമെടയാൻ അറിയില്ല. അവർ കാണാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. വളരെ നല്ല അടിപൊളിയായിട്ടാട്ടോ മത്സരങ്ങൾ പുരോഗമിക്കുന്നത്. ഒരുപാട് ആളുകൾക്ക് ഇതിനെ കുറിച്ച് നല്ല ധാരണ ഉണ്ട്. പലർക്കും ഇതിനെക്കുറിച്ച് ഒരു ധാരണ ഇല്ലാത്തവരും മത്സരിക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ ആണുങ്ങളും പെണ്ണുങ്ങളൊക്കെ ഒരേ മത്സരമാണ് കേട്ടോ. ഇവിടെ ഒരു താത്ത അടിപൊളിയായിട്ട് മുടഞ്ഞ് തീരാനായിട്ടുണ്ട്. അതുപോലെ പലരും ഏകദേശമൊക്കെ പൂർണ്ണമായിട്ടുണ്ട്. ആരാണ് ഇതിന് സമ്മാനം നേടുക എന്നുള്ളതിനെ കുറിച്ച് ഒരു ധാരണയില്ല. ഇവിടെ ദാ ഒരു ചേച്ചി ഇതേപോലെ ഫുള്ളായിട്ട് മറിഞ്ഞ് വൺ സൈഡ് കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ വേറെയും ഇതാകണ്ടില്ലേ, വൺ സൈഡായിട്ട് ഇങ്ങനെ തീർന്നു കേട്ടോ. അതുപോലെ കുട്ടികളൊക്കെ വളരെ ആവേശത്തിലാണ് കേട്ടോ. ടീച്ചർമാർക്കൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ പലരും ഇപ്പൊ പഠിപ്പിക്കുന്നേ ഉള്ളൂ. ഇവര് സ്റ്റാർട്ടിങ് മുതലേ പഠിക്കാനുള്ള ആഗ്രഹം കൊണ്ട് പലരും പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട് ടീച്ചർമാർക്ക്. പെണ്ണുങ്ങളോടൊപ്പം മത്സരിച്ച് നേരെ നിൽക്കാൻ വയ്യാതായിരിക്കുകയാണ്. നമ്മൾ ആണുങ്ങളൊക്കെ തോൽവിയിലേക്കാണ് പോകുന്നത്. എങ്ങനെയുണ്ട് സംഭവം?
സംഭവം വളരെ ഉഷാറാണ്. ഇങ്ങനത്തെ ഒരു പ്രോഗ്രാം നമ്മൾ ആദ്യമായിട്ടാണ് കാണുന്നത്. സ്കൂൾ വാർഷികത്തോടനുബന്ധിച്ച് 75-ാം വാർഷികത്തോടനുബന്ധിച്ച് നടത്തുന്ന ഈ പരിപാടി
എങ്ങനെയുണ്ട്? കുറെ കാലത്തിന് ശേഷം ചെയ്തിട്ട്
ചെയ്തിട്ട് പണ്ട് കുറെ മുടങ്ങിയിരുന്നു. ഇപ്പം പിന്നെ പ്രായമൊക്കെ ആയതുകൊണ്ട് കുറെ പ്രയാസങ്ങളുണ്ട്. എന്നാലും ഈ വനിതകളുടെ മേൽ ഒരാണ് നിൽക്കുന്നു എന്നുള്ളത് തന്നെ ഒരു
ഒരു ആവേശത്തിലാണല്ലേ?
യാഥാർത്ഥ്യമാണ്, ആവേശത്തിലാണ്.
അപ്പോ മത്സരം അവസാന ഘട്ടത്തിലേക്ക് പോവുകയാണ് കേട്ടോ. അവിടെ ഏതാണ്ടൊക്കെ തീർന്ന മട്ടാണുള്ളത്. ഏതാണ്ട് ഇനി കുറഞ്ഞ സമയം കൂടി, ഇത് കുറഞ്ഞ സമയം കൊണ്ട് തന്നെ തീരുമെന്നാണ് തോന്നുന്നത് കേട്ടോ. അപ്പോ ഇവരാണ് കേട്ടോ മൂന്നാള് ആദ്യത്തെ 1, 2 സ്ഥാനങ്ങൾ നേടിയ ആളുകളാണ്. ഒന്നാം സ്ഥാനം, രണ്ട് രണ്ട് താത്തയാണ്, മൂന്ന്. അങ്ങനെ മൂന്ന് നല്ല വൃത്തിയിലാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്.
അതെ, ചെറുപ്പം മുതൽ ഞാൻ ചെയ്തിരുന്നത്. ഒരു നാലാം ക്ലാസ് ആയിരുന്നു ഞാൻ. എന്റെ വീട് ഓല മേഞ്ഞ വീടായിരുന്നു. അപ്പോ ചെറുപ്പത്തിൽ അങ്ങനെ ശീലമായതാണ്. പിന്നെ ഇപ്പോഴാണ് എനിക്കിത് അവസരം മുടയാനുള്ള ഒരു അവസരം കിട്ടി. വളരെ സന്തോഷമുണ്ട്. UP സ്കൂളിനോട് ഞാൻ ഈ വീണ്ടും ഒരു ഓലമെടയൽ എത്തിയിലേക്ക് വളരെ സന്തോഷമുണ്ട്. അവരോട് നന്ദി അറിയിക്കുകയാണ് ഞാൻ. ഏറെ ഒന്നാം സ്ഥാനം കിട്ടില്ല, അതിലേറെ സന്തോഷമുണ്ട് എനിക്ക്.
അപ്പം ഏതാണ്ട് 15 മിനിറ്റോളം ടൈമാണ് കേട്ടോ അവരെ ഇത് ചെയ്യാൻ വേണ്ടി എടുത്ത ടൈം എടുക്കുന്നത്. കണ്ടല്ലോ, മൂന്ന് നല്ല വൃത്തിയിലാണ് അവർ ചെയ്തിട്ടുള്ളത്. ഇപ്പോഴും മത്സരത്തിൽ മത്സരാർത്ഥികളുണ്ട്, അവർ ഫിനിഷ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും നല്ല വൃത്തിയിൽ ചെയ്ത മൂന്ന് ആളുകൾക്ക് ഒന്ന്, രണ്ട് സ്ഥാനം, മൂന്ന് സ്ഥാനങ്ങൾ കൊടുത്തിട്ടുണ്ട്.
മത്സര സമയം അവസാനിച്ചിരിക്കുന്നതിനാൽ പങ്കെടുത്ത മുഴുവൻ.
ഓക്കെ.